ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ജോവാക്കർ കഴിഞ്ഞ ദിവസം സലിംകുമാർ ടു കെ കിഡ്സിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിനെ ഏഹ്, വിമർശിച്ചുകൊണ്ട് നിബിൻ നിരവത്ത് എന്ന് പറയുന്ന മെന്റലിസ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് ആ മെന്റലിസ്റ്റിനെ കുറിച്ച് തോന്നിയ കാര്യം താങ്കൾ എന്തൊരു വിഡ്ഢിയാണെന്നുള്ളതാണ്. കാരണം സലിംകുമാർ ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു. ആ മറ മറുപടി പറയുന്നത് വളരെ തമാശയും രസകരവുമായിട്ടാണ് പറഞ്ഞത്. പക്ഷെ നിങ്ങൾ അതിനെ വളരെയധികം എ- എന്താ ടു കെ കിഡ്സിനെ നിരാ എന്താ പറയാ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിക്കുന്നത് എന്ന രീതിയിലാണ് സംസാരിച്ചത്. പക്ഷേ ഏഹ് നിരുത്സാഹപ്പെടുത്തുക എന്നുള്ള കാര്യം എങ്ങനെയാണ് ഏഹ് പ്രാവർത്തികമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. വിജയിച്ചിരിക്കുന്ന പല തലമുറകളിലുള്ള കുട്ടികളും ഒരു എല്ലാവരും പ്രോത്സാഹിപ്പിച്ചിട്ട് വിജയിച്ചു വന്നവരാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? പ്രോത്സാഹനമാണോ? അവർ പോകുന്നിടത്തെല്ലാം കൈയടിച്ച് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് കയറ്റിക്കൊണ്ടുവന്നവരാണോ എല്ലാവരും? നിങ്ങളൊരു മെന്റലിസ്റ്റ് ആകാൻ തീരുമാനിച്ചു കഴിഞ്ഞ സമയത്ത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് എതിർപ്പുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഞങ്ങൾ മിക്കപ്പോഴും മെന്റലിസ്റ്റുകളെ കാണുന്നതാണ്. അവരോട് സംസാരിക്കുമ്പോൾ ആദ്യം ഈ ഇതിലേക്ക് വരുന്ന സമയത്ത് ഒരാൾ പോലും അത് അംഗീകരിക്കുന്നുണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. പല സ്ട്രഗിളിങ്ങും കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് ഓരോ ആളുകളും വരുന്നത്. അത് ഒരു പ്രൊഫഷൻ ഒരു കുട്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് ഏഹ് എത്തിപ്പെടാനായിട്ട് വ- വളരെയധികം എൻ്റെ പ്രൊഫഷൻ ഇതാണ് എന്ന് തീരുമാനിക്കുമ്പോൾ പല എതിർപ്പുകളും പല ബുദ്ധിമുട്ടുകളും പല നിരുത്സാഹപ്പെടുത്തലുകളും പല അവഗണനകളും എല്ലാം ഉണ്ടാവുന്നതാണ്. പക്ഷെ നിങ്ങൾ എന്തിനാണ് ഇത് ഇത് സലിംകുമാർ പറഞ്ഞപ്പോൾ ഇത് അവരെ നിരുത്സാഹപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ ടു കെ കിഡ്സിന്റെ തന്ത വൈബ് അവർ പറയുന്നതിന്റെ കാര്യങ്ങളെ കുറിച്ച് പറയാൻ അറിയാമോ? നിങ്ങളിപ്പോൾ തന്ത വൈബിലാണ്. ഇതേപോലെയുള്ള ആ, നിങ്ങളുടെ സംസാരങ്ങൾ, അതുപോലെ അതായത് നയൻറ്റി എയ്റ്റി കിഡ്സിലുള്ള ആളുകൾ, അതിനു മുമ്പ് അതായത് ടു കെ കിഡ്സ് അല്ലാത്തവർ, അതിന് മുന്നേ മുമ്പേ ഉള്ള ജനറേഷനുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് അത് എന്ത് പറഞ്ഞാലും തന്ത വൈബാണ്. നിങ്ങളിപ്പോൾ ഒരു തന്ത വൈബായിരിക്കുന്നു. നിങ്ങളിതൊരു വിഡ്ഢിയാണെന്നാണ് എനിക്കിതിൽ നിന്ന് തോന്നുന്നത്. കാരണം ഒരാൾ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു എന്താ പ്രൊഫഷൻ നമുക്ക് വീട്ടുകാർക്ക് അനുയോജ്യമല്ലാത്ത, അതായത് അതായത് നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ, നീ എന്തിനാണ് അത് ചെയ്യുന്നത്, ജോലി ചെയ്യൂ, എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രൊഫഷൻ, അതാ അതായിരിക്കും എല്ലാവരുടെയും ഉദ്ദേശം. പക്ഷേ അതിനെ സ്ട്രഗിൾ ചെയ്ത് അല്ലെങ്കിൽ അതിൽ നിന്ന് പലവരുടെയും പിന്തിരിപ്പിൽ നിന്നും മാറി അതിൽ നിന്ന് വിജയിക്കണമെന്നുണ്ടെങ്കിൽ സ്വയമായിട്ട് തീരുമാനിക്കണം. ഒരാളെ അവനെ നിരുത്സാഹപ്പെടുത്തി കഴിഞ്ഞാൽ, അവൻ പിന്മാറിയാൽ, അല്ലെങ്കിൽ അവനെ നിരുത്സാഹപ്പെടുത്തി എന്ന് വിചാരിക്കുക, അവൻ തോറ്റ് പിന്മാറിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും കേറില്ല. അവൻ എ- എ- എന്തോരം പ്രോത്സാഹിപ്പിച്ചിട്ട് കാര്യമില്ല. പ്രോത്സാഹനം മാത്രമാണ് ഏഹ് വിജയത്തിന്റെ മുന്നോടി എന്ന് തോന്നുന്ന കാര്യം ഇതൊക്കെ തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രം ഒരാള് വിജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ? പ്രോത്സാഹിപ്പിച്ചാൽ മാത്രം ഒരാൾ വിജയിക്കണമെന്നില്ല. പ്രോത്സാഹിപ്പിച്ചാലും വിജയിക്കണമെന്നില്ല. ഒരാൾ നിരുത്സാഹപ്പെടുത്തി എന്തുകൊണ്ട് പിന്തിരിഞ്ഞു പോന്നു കഴിഞ്ഞാൽ ആരും വിജയിക്കില്ല. പ്രോത്സാഹപ്പെടുത്തലിലൂടെ മുന്നേറി കഴിഞ്ഞാൽ മാത്രമാണ് വിജയിക്കുക. ഇതുവരെയായിട്ടും ആരും ആരെയും പ്രോത്സാഹിപ്പിച്ച് വിജയിപ്പിച്ച്, ഞാൻ അവനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് അവൻ വിജയിച്ചു എന്ന് ആരും അധികം ആരും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷെ വിജയിച്ചു കഴിയുമ്പോൾ അതിനൊരു കാരണക്കാരായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാൻ ചിലപ്പോൾ ആളുകൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ നിരുത്സാഹപ്പെടുത്തിയതുകൊണ്ട് ഞാനത് കണ്ടുപിടിച്ചില്ല, അവനെ നിരുത്സാഹപ്പെടുത്തിയതുകൊണ്ടാ, ഇല്ലെങ്കിൽ അവൻ വേറെ ആളായി മാറിയേനെ. ഇതൊക്കെ നമുക്ക് പറയാൻ കൊള്ളാം. ഒരിക്കലും ഈ പറയുന്ന നിരുത്സാഹപ്പെടുത്തല് ഒരിക്കലും ഒരു വി- വിജയത്തിന്റെയോ അല്ലെങ്കിൽ അത് എന്തിൽ എത്തിച്ചേരുന്ന ലക്ഷ്യത്തിന്റെയോ ഒരു മാർഗതടസ്സമല്ല. എല്ലാവരും അവഗണിക്കപ്പെട്ടുകൊണ്ടും നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടും കഷ്ടപ്പാടും നിറഞ്ഞാണ് വിജയത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. നിപിൻ നിരവത്ത് മെന്റലിസ്റ്റ്, നിങ്ങൾ ഇത്രയും വലിയൊരു വിഡ്ഢിയാണെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. കാരണം ടു കെ കിഡ്സ് അവരുടെ ചിന്താഗതി, നിങ്ങളെ ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പ്രോത്സാഹനം, അതൊക്കെ അവർക്ക് തന്തവൈബായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർക്ക് വെറും തന്തവൈബായിട്ട് തോന്നുള്ളൂ. നിങ്ങൾ തന്തവൈബായിരിക്കുന്നു മെന്റലിസ്റ്റ് നിപിൻ നിരവത്ത്. നിപിൻ നിരവത്ത്, നിങ്ങളിപ്പോൾ വളരെ പ്രോത്സാഹനം എന്ന രീതിയിൽ ടു കെ കിഡ്സിന് കൊടുത്ത അതിനെയാണ്, ആ ഒരു ആക്ടിനെയാണ് തന്തവൈബ് എന്ന് ടു കെ കിഡ്സ് വിളിക്കുന്നത്. നിങ്ങൾ തികച്ചും വളരെയധികം വിഡ്ഢിയായി മാറിയല്ലോ എന്ന് ആലോചിച്ചിട്ട് വളരെയധികം സങ്കടം തോന്നണം. സലീം കുമാർ പറഞ്ഞത് എന്തുമായിക്കൊള്ളട്ടെ, പക്ഷെ നിങ്ങൾ പറഞ്ഞത് വളരെയധികം വിഡ്ഢിത്തമായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളിപ്പോൾ ടു കെ കിഡ്സിനെ സഹായിക്കുക അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുക എന്ന രീതിയിൽ പറഞ്ഞ കാര്യം ടു കെ കിഡ്സ് എടുക്കുന്നത് തന്തവൈബായിട്ടാണ്. നിങ്ങൾ ഒരു തന്തവൈബിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു മിസ്റ്റർ നിബിൻ നിരവത്ത് മെന്റലിസ്റ്റ്. പ്രോത്സാഹനമോ സഹായമോ ഒന്നും ടു കെ കിഡ്സിന് വേണ്ട. അവർക്ക് ഇത് നിങ്ങൾ പറഞ്ഞു കേൾക്കുമ്പോൾ ഒരു തന്തവൈബായിട്ട് തോന്നുള്ളൂ. നിങ്ങളൊരു തന്തവൈബിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കണമെന്ന് അവർ കേട്ടാൽ പറയും. അതുകൊണ്ട് നിങ്ങളെ ഞാനൊരു വിഡ്ഢിയായിട്ടാണ് കാണുന്നത്. വളരെയധികം സന്തോഷം.